കേരളം ഇപ്പോൾ നിപ്പ വൈറസിന്റെ ഭീതിയിലാണ്. ഈ സാഹചര്യത്തിലാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ആചരിക്കുന്നത്. പനി ബാധിച്ച് ആശുപത്രിയിലെത്തുന്നവരെ കൂടുതൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതും ആവശ്യമാണ്. ആഗോളതലത്തിലുള്ള കണക്കുകൾ പറയുന്നത് ലോകത്ത് ഓരോ ദിവസവും മുപ്പത്തയ്യായിരം പേർ വൈറൽ ഹെപ്പറ്റൈറ്റിസ് സംബന്ധമായ അസുഖം മൂലം മരിക്കുന്നുവെന്നാണ്. ക്ഷയരോഗം കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ വിതയ്ക്കുന്ന രണ്ടാമത്തെ രോഗമാണിത്. ലോക ആരോഗ്യ സംഘടന പുറത്തുവിട്ട ഗ്ലോബൽ ഹെപ്പറ്റൈറ്റിസ് റിപ്പോർട്ട് പ്രകാരം ഓരോ വർഷവും പതിമൂന്ന് ലക്ഷം പേരാണ് ഈ രോഗം മൂലം മരിക്കുന്നത്. പതിനൊന്ന് ലക്ഷമായിരുന്നു ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇതിൽ എൺപത്തിമൂന്ന് ശതമാനം ആളുകളും മരിച്ചത് ഹെപ്പറ്റൈറ്റിസ് ബി രോഗം ബാധിച്ചായിരുന്നു. ബാക്കിയുള്ള പതിനേഴ് ശതമാനം ആളുകളുടെ മരണത്തിന് കാരണം ഹെപ്പറ്റൈറ്റിസ് സി ആണ്. ഹെപ്പറ്റൈറ്റിസ് രോഗമെന്നത് ഒരു വൈറൽ അണുബാധ മൂലമുണ്ടാകുന്ന കരളിന്റെ വീക്കമാണ്. A, B, C, D, E എന്നിങ്ങനെ അഞ്ചു തരം ഹെപ്പറ്റൈറ്റിസ് വൈറസുകളാണ് പ്രധാനമായിട്ടുള്ളത്. മാരകവും പകർച്ചവ്യാധി പടർത്താൻ സാധ്യതയുള്ളതുമായ രോഗങ്ങളിൽ ഒന്നാണിത്. അതിനാൽ ഈ രോഗം വളരെ ഗൗരവമാണ്. ഈ രോഗം ആരെയും ബാധിക്കാം. ഇതിൽ ഏറ്റവും അപകടകരമായത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ലോക ആരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി രണ്ട് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി അമ്പത്തിനാല് ദശലക്ഷം പേർ ഹെപ്പറ്റൈറ്റിസ് ബി ബാധിതരും അമ്പത് ദശലക്ഷം പേർ ഹെപ്പറ്റൈറ്റിസ് സി ബാധിതരുമാണ്. മുപ്പത് മുതൽ അമ്പത്തിനാല് വരെ പ്രായമുള്ളവരാണ് ഇതിൽ പകുതിയും എന്നതും ശ്രദ്ധേയമാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഓരോ ദിവസവും പുതുതായി ആറായിരം പേർ രോഗബാധിതരാകുന്നുവെന്നാണ്. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് മൂലമുണ്ടാകുന്ന കരൾ അണുബാധയാണ് ഹെപ്പറ്റൈറ്റിസ് ബി എന്നത്. ഇവ വിട്ടുമാറാത്ത ഗുരുതരമായ അണുബാധയായ ലിവർ സിറോസിസിനും കരൾ അർബുദം എന്നിവയ്ക്കും മരണത്തിനും കാരണമാകുന്നു. ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെയുള്ള വാക്സിൻ ലഭിക്കും. സാധാരണയായി ഈ രോഗം അമ്മയിൽ നിന്ന് കുട്ടിയിലേക്കോ അല്ലെങ്കിൽ രോഗബാധിതരായവരുടെ രക്തം സ്വീകരിക്കുന്നതിലൂടെയാണ് പകരുന്നത്. ഈ രോഗത്തിന്റെ മറ്റൊരു പ്രത്യേകത മിക്ക ആളുകൾക്കും രോഗലക്ഷണങ്ങൾ കാണണമെന്നില്ല. ഇത് ഈ രോഗത്തിന്റെ ഒരു വെല്ലുവിളിയാണ്. നിറം മാറിയ മൂത്രം, കഠിനമായ ക്ഷീണം, മഞ്ഞപ്പിത്തം, ഛർദി, വയറുവേദന തുടങ്ങി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന രോഗലക്ഷണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രോഗം ഓറൽ ആന്റിവൈറൽ ഉൾപ്പെടെയുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാൻ കഴിയും. മലിനമായ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നീ വൈറസുകൾ പകരുന്നത്. ബി, സി എന്നീ രോഗങ്ങൾ രക്തത്തിലൂടെയും ശരീരസ്രവങ്ങളിലൂടെയും പടരുന്നു. ഡി ഹെപ്പറ്റൈറ്റിസ് അണുബാധയ്ക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ സാന്നിധ്യം ആവശ്യമാണ്. മരണനിരക്കുകളും രോഗാവസ്ഥയും കണക്കാക്കുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവയേക്കാൾ തീവ്രത കുറവാണ് ഹെപ്പറ്റൈറ്റിസ് എയ്ക്ക്. പക്ഷേ എ വ്യാപകമാകുന്നത് നമ്മുടെ സംസ്ഥാനത്തെ അല്പം ഭീതിയിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ എറണാകുളം, മലപ്പുറം, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ഹെപ്പറ്റൈറ്റിസ് രോഗികൾ വർദ്ധിച്ചതായി റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ രോഗം പലപ്പോഴും നിശബ്ദമായി പറയത്തക്ക ലക്ഷണങ്ങളൊന്നുമില്ലാതെ ഉണ്ടാകുന്നതിനാൽ ആരോഗ്യ വിദഗ്ധർ ഇതിനെ ഗൗരവമായി കാണുന്നു.
ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നീ രോഗങ്ങളെ തടയാൻ നല്ല ശുചിത്വത്തിന് സാധിക്കും. ബിക്കെതിരെ വാക്സിനേഷൻ ഫലപ്രദമാണ്. സിക്ക് വാക്സിൻ ഇല്ല. എന്നാൽ നേരത്തെ രോഗം കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായ ഘടകമാണ്. പതിവ് രക്തപരിശോധനയിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നീ രോഗങ്ങളെ കണ്ടെത്താനാവും. നേരത്തെയുള്ള രോഗനിർണയം എപ്പോഴും ഫലപ്രദമായ ചികിത്സയെ വളരെയധികം സഹായിക്കും. ക്രോണിക് ഹെപ്പറ്റൈറ്റിസുകളായ ബിക്കും സിക്കും ആന്റിവൈറൽ മരുന്നുകൾ ലഭ്യമാണ്. സി വൈറസ് പടർത്തുന്ന രോഗാവസ്ഥ അതീവ ഗുരുതരമാണ്. ഇതിന് വാക്സിനേഷൻ ലഭ്യമല്ല. രോഗബാധിതരിൽ എഴുപത് ശതമാനം പേർക്കും വിട്ടുമാറാത്ത ഗുരുതരമായ അണുബാധയുണ്ടായിരിക്കും. രക്തത്തിലൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് പകരുന്നത്. പനി, വിശപ്പില്ലായ്മ, വയറിളക്കം, ഛർദി, വയറിന് അസ്വസ്ഥത, നിറം മങ്ങിയ മൂത്രം, മഞ്ഞപ്പിത്തം എന്നീ രോഗലക്ഷണങ്ങളാണ് ഹെപ്പറ്റൈറ്റിസ് എയുടേത്. ഈ വൈറസിന് പ്രത്യേക ചികിത്സയില്ല. ഹെപ്പറ്റൈറ്റിസ് എയെ ചെറുക്കാൻ ശുചിത്വം, ഭക്ഷ്യസുരക്ഷ, പ്രതിരോധ കുത്തിവയ്പ് എന്നിങ്ങനെ നടപടികളിലൂടെ കഴിയും. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിന്റെ സാന്നിധ്യത്തിലായിരിക്കും ഡി അണുബാധ ഉണ്ടാവുക. വൈറൽ ഹെപ്പറ്റൈറ്റിസിന് ഏറ്റവും ഗുരുതരമായ രൂപമായി കണക്കാക്കപ്പെടുന്നത് ഈ വൈറസിനെയാണ്. ലോക ആരോഗ്യ സംഘടന ഈ രോഗം തടയാനായി നിർദ്ദേശിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെയുള്ള വാക്സിനേഷൻ തന്നെയാണ്. ഹെപ്പറ്റൈറ്റിസ് ഇ വൈറസ് മൂലമുണ്ടാകുന്ന കരളിന്റെ വീക്കമാണ് ഹെപ്പറ്റൈറ്റിസ് ഇ എന്നത്. ഈ രോഗമുണ്ടാവുന്നത് രോഗബാധിതരുടെ മലത്തിലൂടെ വൈറസ് പുറത്തു വന്ന് കുടലിലൂടെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാണ്. ഇത് മലിനമായ കുടിവെള്ളത്തിലൂടെയാണ് പകരുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സാധാരണമായി രോഗശമനം സംഭവിക്കാം. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത് നിശബ്ദമായി ആഗോള ആരോഗ്യത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഈ രോഗത്തെ ചെറുക്കാനും ആവശ്യമായ ബോധവൽക്കരണം വ്യാപിപ്പിക്കുന്നതിനുമാണ്. ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം ഹെപ്പറ്റൈറ്റിസ് ബോധവൽക്കരണം, പ്രതിരോധം പ്രോത്സാഹിപ്പിക്കുക, പരിശോധനയും ചികിത്സയും പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ്. ഹെപ്പറ്റൈറ്റിസ് എന്ന ഈ നിശബ്ദ കൊലയാളിയെ ചെറുക്കാൻ നമുക്ക് അപകട സാധ്യതകൾ മനസ്സിലാക്കി പ്രതിരോധ കുത്തിവയ്പ്പെടുത്തും സുരക്ഷിതമായ പെരുമാറ്റ പരിശീലനത്തിലൂടെയും വൈദ്യസഹായം തേടിയും കഴിയും.